എൻ്റെ പേര് വിദ്യാലിപിൻ ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത് ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടല്ല ശരിക്കും വന്നത് കൃപാസനം എന്ന് പറഞ്ഞ പള്ളിയെക്കുറിച്ച് കേട്ടപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചിരകൂടത്തിൽ ഞാൻ ഇവിടെ വന്നതാണ് പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചിര മകൾ ഉടമ്പടി എടുക്കുന്നത് ഞാൻ കണ്ടു അവരുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉടമ്പടി എടുക്കുന്നുണ്ടോ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി എനിക്ക് ഇതുവരെയായിട്ടും സ്വന്തമായിട്ടൊരു വീടെന്നു പറയുന്ന കാര്യമില്ല അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അമ്മ ഉണ്ടായിരുന്നു ഹിന്ദു ആയിരുന്നു കല്യാണത്തിന് ശേഷമാണ് ക്രിസ്ത്യമതം ഞാൻ സ്വീകരിച്ചത് അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ നീ ഒന്ന് ഉടമ്പടി എടുക്ക് കാരണം നമുക്ക് വീടില്ല നമുക്ക് വീട് കിട്ടണം അപ്പോൾ അതുകൊണ്ടിട്ട് നീ ഒന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മയോട് തിരിച്ചു പറഞ്ഞു നമ്മൾ പെട്ടെന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് മാതാവിനെ വിളിക്കുന്നത് മാതാവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് മാതാവേ എനിക്ക് ഇന്ന കാര്യം നടത്തി തരണം നമ്മളെപ്പോഴും അമ്മയെടുത്ത് അമ്മയുടെ മകളായിട്ട് നമ്മൾ എപ്പോഴും ഇരിക്കണം അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു ആവശ്യം വന്നുകൊണ്ട് അമ്മയെനിക്കിത് നടത്തി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചെയ്തു തരുമോ അങ്ങനെയൊന്നും പറ്റത്തില്ലമ്മ ഞാനത് എൻ്റെ മനസ്സിനെ ഞാനൊന്ന് സ്ഥിരപ്പെടുത്തട്ടെ അതിനുശേഷം ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ പോയി വീട്ടിൽ പോയപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമായി കാരണം അയ്യോ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ പിന്നെ അത് മാത്രമല്ല ഇവിടെ വന്ന് ഈ മാതാവിൻ്റെ മുഖം കണ്ടുകൊണ്ട് പോയപ്പോൾ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര വല്ലാത്ത വിഷമായിരുന്നു എൻ്റെ കാര്യങ്ങൾ നടത്തി തരണേ അമ്മ എനിക്ക് ഇത്രയും വയസ്സായി ഇതുവരെയായിട്ട് എൻ്റെ അമ്മ കിടന്ന് കഷ്ടപ്പെടുവാണ് ഞാൻ ജനിച്ച് വീണപ്പോൾ തൊട്ട് ഇന്ന് വരേക്കും എൻ്റെ അമ്മ ഓരോ വീടുകളിലും പോയി വീട്ടുജോലി ചെയ്യുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പം അതിൽ നിന്നൊക്കെ അമ്മേനെ മാറ്റി അമ്മ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ അമ്മ വാടകയ്ക്ക് കൊടുത്ത് ആണ് തീർക്കുന്നത് അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം വേണമെന്ന് പറഞ്ഞ് അവസാനം ഞാൻ അന്നത്തെ ദിവസം തന്നെ അന്ന് രാത്രി തന്നെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോൾ ഒന്നാമത്തെ പ്രശ്നം ഞാനൊരു ഹിന്ദു ആയിരുന്നുകൊണ്ടിട്ട് എനിക്ക് ജപമാരെക്കുറിച്ചിട്ടോ ബൈബിളിനെക്കുറിച്ചോ വ്യക്തമായിട്ടുള്ളൊരു നിശ്ചയമൊന്നും ഇല്ലായിരുന്നു പക്ഷേ എന്നിരുന്നാൽ തന്നെയും അന്നത്തെ ദിവസം ആ ഉടമ്പടി ഓൺലൈനിൽ എടുത്തപ്പം അതിനകത്ത് ഒരു പ്രേയർ വന്നു ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥന ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തു ഞാൻ അന്നോട്ട് എനിക്ക് ഇവിടുന്ന് മെസ്സേജ് വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ആ കുട്ടിക്ക് ഇവിടുന്ന് തൈലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈലെല്ലാം ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളത് അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഓൺലൈനിൽ ഉടമ്പടി എടുത്തുകഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് നമുക്ക് എന്നാലും ഒരു കാര്യം ചെയ്യാം പള്ളിയിൽ പോകുക പറഞ്ഞു അങ്ങനെ ഞാൻ ഞാനിവിടെ വന്നു പള്ളിയിൽ വന്ന് ഞാനിവിടുത്തെ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ജനമായിരുന്നു ഇങ്ങോട്ട് കയറാൻ പോലും വയ്യാത്ത രീതിയിൽ ജനം ഞാൻ ഏറ്റവും അങ്ങേ വാതിലെടുത്ത് കടന്നതാണ് പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ആറുമാസമുള്ള ഒരു കുഞ്ഞുണ്ട് ഈ കുഞ്ഞ് ഭയങ്കര നിലവിളിയാണ് അവളെയും കൊണ്ടിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല അവസാനം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച അമ്മേ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റെസിപ്റ്റ് കിട്ടി എനിക്ക് ക്ലാസ്സിൽ എന്ന് പറഞ്ഞു നിമിഷ നേരം കൊണ്ട് ഞാൻ അവിടുന്ന് എങ്ങനെ നടന്നു നടന്നുവന്നുപോലും അറിയത്തില്ല ഈ ക്യൂവിൻ്റെ ഫ്രണ്ടിലെത്തി ഉടമ്പടി ടോക്കൺ എൻ്റെ കിട്ടി കറക്റ്റ് രണ്ട് മണിക്കത്തെ ഞാൻ ഇവിടെ കയറി ആ കയറിയ സമയത്ത് ഞാൻ ഇവരെ ഇവിടെ അടുത്തുള്ള ഒരു റൂമാക്കി ആ റൂമിലേക്ക് അവരെ അവിടെ അവിടെ നിൽക്കാൻ പറഞ്ഞു ഞാൻ വരുന്നവരെ രണ്ട് മണിക്ക് കയറി ഞാൻ ഇവിടുന്ന് രാത്രി എട്ടര ആയപ്പോഴാണ് ഇറങ്ങിയത് ഉടമ്പടി എല്ലാം കഴിഞ്ഞ് അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയൊരു കാര്യമുണ്ട് അമ്മേ എനിക്ക് വേറെ ഒന്നും വേറൊന്നും അമ്മ തരണ്ട പക്ഷേ എനിക്കൊരു വീട് വേണം അമ്മ വേറെ ഒന്നും എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് ഇവിടുന്ന് പോയതിന് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് ഒരു വീട് സ്ഥലം മേടിക്കാൻ വേണ്ടി ആറ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത് രണ്ട് ലക്ഷം രൂപ നമുക്ക് സ്ഥലം വാങ്ങിക്കാനും നാല് ലക്ഷം രൂപ വീട് വയ്ക്കാനും വേണ്ടിയിട്ടാണ് അനുവദിച്ചത് അപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം നാല് ലക്ഷം രൂപയ്ക്ക് വീട് വെപ്പലും നടക്കത്തില്ല അങ്ങനെ ഞാനുള്ള കോൺട്രാക്ടർമാരെല്ലാവരും കണ്ടു ആർക്കും നാല് ലക്ഷം രൂപയ്ക്ക് വാർത്ത വീട് വെച്ച് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാനിങ്ങനെ എൻ്റെ ആധാരം കൊണ്ട് വെച്ചിട്ട് എവിടെന്നെങ്കിലും കുറച്ചുകൂടെ പൈസ എടുക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചത് കാരണം അമ്മയ്ക്കൊരു ബാങ്കിൽ ഒരു പ്രൈവറ്റ് ബാങ്കിൽ അമ്മയ്ക്ക് തൂത്തുമായിരുന്ന ജോലിയുണ്ട് അപ്പം അമ്മയ്ക്ക് അതിനകത്തുനിന്ന് സാലറി എല്ലാം കിട്ടും അപ്പോൾ ആ സാലറി കിട്ടുന്നത് വെച്ചുകൊണ്ടിട്ട് നമുക്ക് അതിൻ്റെ സ്ലിപ്പ് കാണിച്ച് ലോൺ എടുക്കാമോ എന്ന് വെച്ചുകൊണ്ട് ഞാൻ എല്ലാ ബാങ്കിലും ഇറങ്ങി പക്ഷേ അവിടെയും നമുക്കൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരത്തിനകത്ത് എഴുതിയിട്ടുണ്ട് പന്ത്രണ്ട് വർഷം വരെ ഈ ആധാരം വിൽക്കാനോ പണയപ്പെടുത്താനോ സാധിക്കത്തില്ലാന്ന് അപ്പോൾ അവിടെയും നമ്മുടെ പ്രതീക്ഷ കൈവിട്ടുപോയി ലോൺ വെക്കാൻ പറ്റത്തില്ല അങ്ങനെ ഞാൻ എല്ലാ ബാങ്കിലും കയറി ഇറങ്ങി അവസാനം ഞങ്ങളുടെ കോട്ടയത്തുള്ള കാനറ ബാങ്കിൽ ഞാൻ ചെന്നു അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ മേഡം എൻ്റെ അടുത്ത് ഒരു കാര്യവും പറയുന്നില്ല നിങ്ങൾക്ക് എന്താ ഇന്ന ഇന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ മൂന്ന് എല്ലാ ബാങ്കിൽ നിന്നും പറഞ്ഞത് മൂന്ന് സെൻറ്റിന് ലോൺ തരത്തില്ലെന്നാണ് പക്ഷേ അവിടെ അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞില്ല മാഡം അപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് മേടിച്ച് വെച്ചു ലീഗലിനുള്ള കാര്യങ്ങൾ ചെയ്തു ലീഗലിനുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ പോയി ചെന്ന് ആ ബാങ്കിൻ്റെ വക്കീലിനെ ചെന്ന് കണ്ടു അപ്പോൾ ബാങ്കിലെ വക്കീൽ പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് പതിനഞ്ച് വർഷത്തെ മുൻ ആധാരങ്ങൾ വേണം ഞങ്ങളുടെ സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിനകത്ത് മുൻ ആധാരമായിട്ട് നാല് ആധാരമേ ഉള്ളൂ ഈ ആധാരത്തിന് തൊട്ട് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഒരു ഭാഗപത്രമുണ്ട് ഈ ഭാഗപത്രം ആരുടെ കയ്യിലാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് സ്ഥലം തന്നിരിക്കുന്ന ഉടമസ്ഥന് അറിയത്തില്ല അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമായിരുന്നു ഈ ആധാരം ബാങ്കിൽ സബ്മിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലോൺ തരത്തതുമില്ല പകരം അവർ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ നിങ്ങൾ ഇരുപതിനായിരം രൂപ മുടക്കി പത്രത്തിൽ പരസ്യപ്പെടുത്തുക ഈ ആധാരം നഷ്ടമായെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അങ്ങനത്തെ അവസ്ഥ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപ പോയിട്ട് പത്ത് രൂപ പോലും തികച്ചെടുക്കാനായിട്ടില്ലാത്ത സമയമാണത് എങ്ങനെയാണ് പത്രത്തി പരസ്യം കൊടുക്കുന്നത് നടക്കത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ എന്തും വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിട്ട് ഞാൻ അമ്മയുടെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മേ സഞ്ചാരി മാതാവല്ലയോ നാളെ ഞാൻ പള്ളിയിൽ വരും പള്ളിയിൽ വന്ന് ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം രാത്രി കടന്നുറങ്ങി പിറ്റേ ദിവസം ഇപ്പം എൻ്റെ കൂടുതൽ ഈ പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവോ അമ്മയൊന്നും വരാൻ പറ്റത്തില്ല അവർക്കൊക്കെ ജോലിയുള്ളവരാണ് അവർ പോ ഒരു ദിവസം പോയില്ല എന്നുകൊണ്ട് അന്നത്തെ ദിവസം ശമ്പളം കട്ടാകും അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ടിട്ടാണ് ഇവിടെ ആറ് മാസമായിട്ടുള്ള കുഞ്ഞിനെയും കൊണ്ടിട്ട് രാവിലെ ഇവിടെ വരും ഉച്ചയ്ക്ക് ഇവിടെ പ്രാർത്ഥനയും കഴിഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു പോകും അങ്ങനെയാണ് ഈ ആ എല്ലാ ആഴ്ചയിലും മിക്ക ആഴ്ചയിൽ ഞാനിവിടെ വരാറുണ്ട് അത്തേ ആഴ്ചയിൽ ഇവിടെ വന്നുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങോട്ട് കയറാറില്ല കാരണം ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എനിക്ക് എപ്പോഴും ആശ്രയം എന്ന് പറയാൻ വേണ്ടിയിട്ട് അവിടെ ആ സൈഡിൽ ഒരു മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട് ആ രൂപത്തിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അവിടെ പോയി നിന്നുകൊണ്ടിട്ട് ഞാൻ അതിൽ എൻ്റെ വലത് കൈ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയെ സഞ്ചാരി മാതാവേ എനിക്ക് നാളെ അമ്മയ്ക്ക് അസാധിക്കും ായിട്ടുള്ള ഒന്നുമില്ല അമ്മ എനിക്ക് നാളെ വക്കീലിനെ മുമ്പാകെ ആ ആധാരം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അപ്പോൾ എനിക്ക് അങ്ങനെ ക്രിസ്ത്യൻ നമ്മുടെ ആ രീതിയിൽ പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ പറയുന്ന എപ്പോഴത്തെ ഒരു കാര്യമുണ്ട് വലത് കൈ എന്തായാലും എൻ്റെ എന്നെ പിടിച്ചോളും ഞാൻ അപ്പ അപ്പന്നാണ് വിളിക്കുന്നത് എന്നെ പിടിച്ചോളും പക്ഷേ എൻ്റെ ഇടത് കൈ ശൂന്യമാണ് ആ കയ്യിൽ അമ്മ എന്നെ താങ്ങിക്കോണം താങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മുന്നേ പോയി നിങ്ങൾ എൻ്റെ എനിക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം അമ്മ എനിക്ക് നടത്തി തരുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ എൻ്റെ പുറേ ഇഷ്ടം പോലെ ആളുകളുണ്ട് പക്ഷേ അവർ ആരെടുത്ത് ഒരു സ്മെല്ലും വരുന്നില്ല ഞാനിവിടെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ എൻ്റെ ചുറ്റിനു മാത്രം ഒരു പ്രത്യേക സ്മെല്ല് വന്നു ഇപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സ്മെല്ല് വരുന്നത് സംശയത്തോടെ ഞാൻ ബാക്കിൽ നിന്ന് ആളോട് ചോദിക്കുകയാണ് എന്താ ഇങ്ങനെ ഒരു സ്മെല്ല് വരുന്നത് ഞങ്ങൾക്കാർക്കൊന്നും എന്ന് ആ ചേട്ടൻ പറഞ്ഞു അപ്പോൾ എനിക്കൊരു വിശ്വാസമായി ആ ഞാൻ വിളിച്ചു അമ്മ വിളി കേട്ടു എൻ്റെ കൂടെ വരുമെന്ന് അതേപോലെ തന്നെ അമ്മ വന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ പത്രോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്ഥലം തന്നിരിക്കുന്നത് സ്ഥലം തന്നിരിക്കുന്ന ആൾക്ക് വേറൊരു നാല് പേരാണ് ഈ സ്ഥലം കൊടുത്തത് രജിസ്റ്റർ ചെയ്ത് ആ കൊടുത്ത നാല് പേരിനകത്തെ മൂന്ന് പേര് മരിച്ചുപോയി പോയി ഒരാളെ ജീവനോടുള്ളൂ അയാൾക്കാണെങ്കിൽ മാനസിക രോഗമാണ് അയാൾ കോട്ടയം ജില്ലയിൽ നിന്ന് താമസം മാറി വേറെതൊരു സ്ഥലത്താണ് താമസിക്കുന്നത് ആ സ്ഥലത്ത് അവിടെ അവരുടെ നമ്പറോ ഒന്നും ആരുടെലും ഇല്ല അങ്ങനെ ഞാൻ ഈ ഞാനപ്പം എൻ്റെ ഭർത്താനോട് പറഞ്ഞു ചേട്ടാ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ ഞാൻ ഒന്നും കൂടെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു അങ്ങനെ പുള്ളി അന്ന് രാത്രി മുഴുവൻ ഇരുന്ന് വിളിച്ചു ചേട്ടാ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പത്രം നമുക്ക് വേണമെന്ന് പറഞ്ഞു അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു മോനെ ഒന്നും ചെയ്യാൻ പറ്റുമല്ല ഞങ്ങൾക്ക് ഇതിനകത്ത് സഹായിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും രൂപ എടുത്തുകൊണ്ട് അമ്മയുടെ മുന്നിൽ മുട്ടു കുത്തിയെന്നുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ കൈവടിയരുത് എനിക്ക് വേറെ ഒരു വഴിയില്ല എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ണിനീര് കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നി നീ ഒന്നുകൂടെ ഒന്ന് വിളിക്കുക അങ്ങനെ ഞാൻ വീണ്ടും അടമസ്ഥനെ വിളിച്ചു വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു ആ സ്ഥലം മേടിച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് ഒരാളുണ്ട് തങ്കപ്പൻ എന്നാണ് പുള്ളിയുടെ പേര് പുള്ളീനെ നിങ്ങളൊന്ന് വിളിച്ച് നോക്ക് എന്തെങ്കിലും വഴി കാണുമോ എന്നറിയാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇന്ന് പുള്ളിക്കാരനോട് ചെന്ന് ഫോൺ വിളിച്ചു അങ്ങനെ പുള്ളി പറഞ്ഞു മോളൊരു കാര്യം ചെയ് ഇങ്ങോട്ട് വാ ഇവിടെ ഈ പറയുന്ന ആളുടെ ഒരു അനിയനുണ്ട് പക്ഷേ പുള്ളിക്കാരൻ കുറച്ച് മാനസിക ആരോഗ്യമുള്ള ആരോഗ്യമുള്ള ആളായതുകൊണ്ടിട്ട് ഈ പറയുന്ന ചേട്ടൻകാരൻ ആണെങ്കിൽ ഒരു കോളേജിലെ പ്രൊഫസറാണ് അപ്പോൾ പുള്ളിക്കാരൻ നമ്മളെപ്പോൾ അവരോട് സംസാരിക്കാനുണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ടെ എൻ്റെ അമ്മ എനിക്കെല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഒരു വിശ്വാസത്തിൽ ആ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയി ഈ പറയുന്ന സാറിൻ്റെ സാറിൻ്റെ വീട്ടിൽ പോയപ്പം പുള്ളിക്കെന്നെ ഒരു പരിചയം ഒന്നുമില്ല പക്ഷേ പുള്ളി വാതിൽ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്താ മോളെ ഒരു ചിരിച്ചോണ്ടാണ് ചോദിച്ചത് അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇന്ന ഇന്ന ആ കാര്യങ്ങളാണ് എന്നെക്കൊണ്ടൊരു വഴിയില്ല എന്നെ എങ്ങനെയൊരു സഹായിക്കണം എന്ന് പറഞ്ഞു അത് കേട്ടപ്പോൾ തന്നെ പുള്ളി പുള്ളിയുടെ ഈ സുഖമില്ല എന്ന് പറഞ്ഞ ആളുടെ ഭാര്യയുടെ ഫോൺ നമ്പർ തരികയും അവർ വഴി ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ പത്രം ഞങ്ങൾക്ക് കിട്ടുകയും പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ബാങ്കിൽ അത് സബ്മിറ്റ് ചെയ്യുകയും ഞങ്ങൾ ചെയ്തു അതാണ് ആദ്യത്തെ ഒരു കാര്യം പിന്നെ അതിന് ശേഷം ഞാനിവിടെ ഉടമ്പടി വെച്ചത് തന്നെ എനിക്ക് ബാങ്ക് ലോണിന് വേണ്ടിയിട്ടാണ് പത്ത് ലക്ഷം രൂപയ്ക്കാണ് ലോൺ വെച്ചത് പക്ഷേ പത്തു ലക്ഷം രൂപയ്ക്ക് ലോൺ പാസ്സാകണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം കാണിക്കണമെന്ന് പറഞ്ഞു നമ്മളെപ്പോലുള്ളവർക്ക് ദാരിദ്ര്യരേക്ക് താഴെയുള്ളവർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം തരത്തില്ല ജി എസ് ടി കൂടുതലാണ് ടാക്സ് അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞു അപ്പോൾ അവിടെയും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ മാഡത്തിനോട് പറഞ്ഞ മാഡം ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അങ്ങനെ അക്ഷയ സെൻ്ററിൽ പോയി ഞാൻ രണ്ടര ലക്ഷം രൂപയ്ക്ക് വെറുതെ ഒരു ഇത് കൊടുത്തു രണ്ടര ലക്ഷം രൂപയ്ക്കല്ല അല്ല മൂന്ന് ലക്ഷം രൂപയ്ക്ക് തന്നെ ഞാൻ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തു പക്ഷേ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല ബാങ്കിൽ നിന്ന് നടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ലോൺ നിങ്ങൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എടുക്കുന്നുണ്ടോ എടുക്കുക ഇല്ലെങ്കിൽ നിങ്ങളത് മാറ്റാൻ പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ലാസ്റ്റ് വീണ്ടും അപ്പോഴല്ലേ എൻ്റെ ശക്തി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കഴുത്തിൽ ഞാൻ ഈ കൊളുത്തിയിട്ടിരിക്കുന്ന ഈ മാതാവിൻ്റെ കാശുരൂപാണ് ഇതെപ്പോഴും ഞാനിങ്ങനെ കയ്യിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ചുകൊണ്ട് ഞാൻ മാതാവിനോട് പറയും മാതാവേ ഞാൻ ഫോൺ വിളിക്കാൻ പോകുക വില്ലേജ് ഓഫീസറിനെ സാറ് എനിക്ക് എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്തു തരണേന്ന് പറഞ്ഞു ഇതേ പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ സാറിനെ വിളിച്ചു സാറിനെ വിളിച്ചപ്പോഴത്തേക്ക് ഉടനെ സാറ് പറഞ്ഞു മോളെ മൂന്ന് ലക്ഷം രൂപയ്ക്കൊന്നും തരാൻ പറ്റത്തില്ല ടാക്സ് അടയ്ക്കേണ്ടി വരും അപ്പോൾ പുള്ളി എനിക്ക് തരാമെന്നോ ഒന്നും പറയുന്നില്ല പക്ഷേ അന്നത്തെ ദിവസം ഞാൻ വിഷമത്തോടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുന്നു പിറ്റേ ദിവസം രാവിലെയായപ്പോൾ എൻ്റെ ഫോണിനകത്ത് മെസ്സേജ് വന്നു നടക്കുന്നു നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്രൂവലായി ലക്ഷം രൂപയുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ആയെന്ന് ആയെന്നു എൻ്റെ ഫോണിൽ കിടക്കുന്നു ഞാനപ്പം ഉടനെ തന്നെ അത് ഡൗൺലോഡ് ചെയ്ത് പിന്നെയും ബാങ്കിൽ കൊടുത്തു അപ്പം ഒന്ന് രണ്ട് വട്ടം ബാങ്കുകാരെ നമ്മളെ ഇട്ട് ചുറ്റിച്ചു ഈ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ ഞങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം ഞാനിവിടെ പതിനെട്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം എനിക്കൊരു ലോൺ പാസ്സായിരുന്നു എൺപതിനായിരം രൂപയുടെ ഈ ലോൺ പാസ്സായതിൻ്റെ പൈസ ഇവർ കുറച്ചിട്ടാണ് തരാമെന്ന് പറഞ്ഞത് പക്ഷേ ഞങ്ങൾ വിചാരിച്ചു എൺപതിനായിരം രൂപ കുറച്ചിട്ട് ബാക്കി പൈസ തരും എട്ടര ലക്ഷം രൂപയ്ക്കെ എൺപതിനായിരം കുറച്ചിട്ട് തരുമെന്നാണ് വിചാരിച്ചേ പക്ഷേ ബാങ്കുകാരുടെ കണക്കൂട്ടിലൊക്കെ വെച്ചുകൊണ്ടിട്ട് ഇവർ ഉദ്ദേശിക്കുന്ന പൈസ നാലര ലക്ഷം രൂപയാണ് ഞങ്ങൾക്കാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് കടവും ബാധ്യതകളും ഉണ്ട് ബാധ്യതയും കടവും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അല്ലാതെ ഒരിടത്ത് നിന്ന് ഇപ്പോൾ ബ്ലേഡിന് പൈസ മേടിച്ചു അത് കൊടുക്കാൻ വേണ്ടി അടുത്തടുത്തുനിന്ന് മേടിച്ചു അങ്ങനെ ഉണ്ടായ കടമാണ് ഈ കടത്തിൻ്റെ പൈസ അടയ്ക്കണം അപ്പം എൻ്റെ മനസ്സിലെ വിചാരം എട്ടര ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് പാസ്സാവും നാല് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് തരും ഈ രണ്ട് പൈസയും കൂടെ ഉണ്ടെങ്കിൽ കടവും തീർക്കാം നമുക്ക് വീടും കെട്ടാമെന്ന് വിചാരിച്ചു അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ ഉടനെ പറയുകയാണ് നാലര ലക്ഷം രൂപയെ നിങ്ങൾക്ക് പാസ്സാക്കി തരത്തുള്ളൂ അപ്പോൾ വീണ്ടും എനിക്ക് നിരാശയായി ഞാൻ ഉടനെ തന്നെ മാഡത്തിനോട് ചോദിച്ചു മാഡം ഞാൻ എന്താ ചെയ്യേണ്ടേ അത് പിന്നെ നിങ്ങൾക്കത് പാസ് ആക്കി തരാം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്നാൽ പിന്നെ പോട്ടെ അവസാനം അങ്ങനെ ഒരു വിധിയാണ് നമുക്ക് വരുന്നതെങ്കിൽ അങ്ങനെ വരട്ടെ ബാക്കി കടവും ബാധ്യതകളെല്ലാം വേല ചെയ്ത് എങ്ങനെയെങ്കിലും തീർക്കാമെന്ന് വിചാരിച്ചു പക്ഷേ അവസാന നിമിഷം ആയപ്പോൾ ഏപ്രിൽ ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് ലോൺ പാസായെന്നുള്ള വിളി ബാങ്കിൽ നിന്ന് വരണമെന്ന് പറഞ്ഞോളൂ കറക്റ്റ് പത്ത് മണിയായപ്പോൾ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ബാങ്കിൽ നിന്ന് മാഡം വിളിച്ചു പറഞ്ഞു നിങ്ങളുടെ ലോൺ പാസ്സായി എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഭവന വായ്പ പാസായെന്ന് പറഞ്ഞു എന്നെ വിളിച്ചു പറഞ്ഞു വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ എൻ്റെ അടുത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു പിന്നെ എൺപതിനായിരം രൂപ നിങ്ങൾ ക്ലോസ് ചെയ്ത ലെറ്റർ ഇവിടെ സബ്മിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് പൈസ എഴുതിയെടുക്കാൻ പറ്റത്തില്ല അവിടെയും തടസ്സമായി അപ്പോൾ ഈ തടസ്സം വരുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും ആലോചിച്ച മാതാവി എന്നാ പ്രശ്നമെന്ന് അപ്പോൾ ഇത് കാരണം ഞാൻ ഒരു ഇത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഇവിടെ ഓടി വന്നു ഈ സിസ്റ്ററായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് സിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു സിസ്റ്റർ എനിക്ക് സാക്ഷ്യം പറഞ്ഞു നീ ഇപ്പം എന്താണ് അപ്പോൾ സിസ്റ്ററിനോട് ചോദിച്ചു എന്താണ് കാര്യം സാക്ഷ്യം പറഞ്ഞു അപ്പോൾ ഞാൻ സാക്ഷ്യം പറഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു മോളെ ഇതിപ്പോൾ നിനക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടില്ല പകുതി അവസ്ഥയിലാണ് നിൽക്കുന്നത് അതുകൊണ്ട് പൂർണ്ണമായിട്ടും കാര്യങ്ങൾ കഴിയട്ടെ എന്ന് പറഞ്ഞു എന്നിട്ട് അതിൻ്റെ കൂടുതൽ എനിക്കൊരു വാക്കൂടെ പറഞ്ഞു മൂന്ന് മാസമെന്ന് നീ പറയുന്ന കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടപടി അവൻ മൂന്ന് മാസമെന്ന് പറയുന്നുണ്ടായിരുന്നു അവർ ഈ മൂന്ന് മാസത്തെ കണക്ക് നിനക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടോ നടന്നിരിക്കുമെന്ന് പറഞ്ഞു ഞാൻ ഈ വിശ്വാസത്തിൽ ഇവിടുന്ന് വീണ്ടും ആ ആൾക്കാരെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിട്ട് ഞാൻ വീണ്ടും പോയി എൻ്റെ കുഞ്ഞുമായിട്ട് ഞാൻ വീണ്ടും ഇവിടുന്ന് പോയി അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും പൈസ അടച്ച ക്ലോഷർ ലെറ്റർ രണ്ട് ദിവസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് വിളി വന്നു ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ലോൺ ഓട്ടോമാറ്റിക്കലി എന്നെ ക്യാൻസലായി പോകുന്നു പറഞ്ഞു എന്ത് ചെയ്യണം അറിയത്തില്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞുമായിട്ട് കയറി ഇറങ്ങി ഈ ആധാരങ്ങൾക്കും ഓരോ പേപ്പറിനും വേണ്ടി പഞ്ചായത്തിൻ്റെ വീട് വെക്കുന്നവർക്കൊക്കെ അറിയാം ഒരുപാട് അവർ നടത്തിക്കും ഈ നടന്ന് ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് ഒറ്റയ്ക്ക് കയറി ഇറങ്ങി കഷ്ടപ്പെട്ടതാണ് എല്ലാ ഒരു നിമിഷം കൊണ്ട് പോകുന്നെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമായി അങ്ങനെ ഇരുന്ന് ഞാൻ വീണ്ടും അമ്മയോട് മുട്ടുമെ നിന്ന് പ്രാർത്ഥിച്ചു എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് ഇവിടുന്ന് ഒരു പകുതി ദൂരം വരെ സ്ഥലമുണ്ട് അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നിടം വരെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൈ വെച്ചുകൊണ്ട് ഞാൻ മുട്ടുമേ നീന്തി അമ്മയുടെ ഫ്രണ്ടിലോട്ടുമ്പോൾ എഴുതിരി കത്തിച്ച് വെച്ചിട്ട് അമ്മേ എനിക്കൊരു വഴിയില്ല ഞാൻ ഇവിടുന്ന് മുട്ടുമേ നീന്തുക കാരണം എന്ന് വെച്ച് എന്നെ ഈ നീന്തൽ എനിക്ക് പൂർണ്ണമായി സ്പീഡിൽ അമ്മയുടെ അടുത്ത് എത്തണമെങ്കിൽ എൻ്റെ മുന്നിലുള്ള തടസ്സമെല്ലാം നീങ്ങണം കാരണം ഞാനൊരു കടലിൽ നിന്ന് അടുക്കാൻ നടക്കുന്ന ഈ കടലിലെ ഫ്രണ്ട് ഈ മുഴുവൻ ഇഷ്ടംപോലെ എന്താ തിമിങ്ങലോ അങ്ങനെ ഇഷ്ടം പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതെല്ലാം ഇടപെടാതെ ഞാൻ അമ്മയുടെ മുന്നിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ എന്നെ അമ്മ ഇവിടെ നിന്ന് എത്രയും ഇവിടെ നിന്ന് കര പറഞ്ഞു ഇങ്ങനെയെല്ലാം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ച് ഓരോന്ന് പറഞ്ഞെല്ലാം ചെയ്യുവാണ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ആസ് ഒരു മനസ്സിലൊരിത് വന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കൂട്ടുകാരന് എന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷേ ഞങ്ങളുടെ കല്യാണത്തിന് ആവശ്യങ്ങൾക്കൊക്കെ പുള്ളി സഹായിച്ചുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു പുള്ളിനെ ഒന്ന് വിളിക്കാമെന്ന് അങ്ങനെ ഞാൻ പുള്ളിക്കാരനെ ഫോൺ ചെയ്തു പുള്ളിക്കാരൻ്റെ ഭാര്യയാണ് ഫോൺ എടുത്തത് അവളോട് ഞാനിങ്ങനെ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു പൈസ തരണമെന്നൊന്നും ഞാൻ ചോദിച്ചില്ല അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു അപ്പോൾ അവർക്കും ഇതേപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചിരിക്കുകയാണ് അവർക്കും വീട് കെട്ടാൻ വേണ്ടിയിട്ട് അവൾ അവളുടെ കയ്യിലുള്ള സ്വർണ്ണമെല്ലാം കൊണ്ട് പണയപ്പെടുത്തി വെച്ചിരിക്കുകയാണ് അതിനുള്ള പൈസ അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട് അപ്പോൾ ഞാൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഭർത്താവിനോട് പറഞ്ഞു ചേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്തു പോയാൽ ഒരു വാക്ക് നിങ്ങൾ അമ്മേനെ ഓർത്തോണ്ടിട്ട് നിങ്ങൾ അവളെ ഒന്ന് ഫോൺ ചെയ്യാൻ പറഞ്ഞു ഫോൺ ചെയ്തു അപ്പോഴും പുള്ളിയൊന്നും പറയുന്നില്ല തരാമെന്നൊന്നും പറയുന്നില്ല പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും പുള്ളിനെ ഫോൺ ചെയ്തു ഇങ്ങനെ ചോദിച്ചു അച്ചാച്ചാ ഞങ്ങളെ സഹായിക്കുമോ ഞാൻ ഈ മാസം അവസാനം തന്നേക്കാവേ ഇങ്ങനെ പറഞ്ഞു പുള്ളിക്കാരെ പറഞ്ഞു ഒരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ പോര് ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ നിങ്ങൾക്ക് തരാം എന്നിട്ട് നിങ്ങൾ കൊണ്ടുവച്ചാൽ ലോൺ അടക്കാൻ പറഞ്ഞു അങ്ങനെ എൺപതിനായിരം രൂപയെന്നാണ് എൻ്റെ ഭർത്താവ് ചോദിച്ചത് പക്ഷേ ഈ ലോൺ എടുത്തത് ഞങ്ങൾ എൺപതിനായിരം രൂപയ്ക്കാണ് എടുത്തിട്ട് മൂന്ന് മാസേയുള്ളൂ അത് പ്രൈവറ്റ് ആപ്പ് ആയതുകൊണ്ടിട്ട് അതിന് പലിശയും കൂടെ കൂട്ടിച്ചേർത്ത് ഏകദേശം തൊണ്ണൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് അത്രയും പൈസ കൂട്ടി അടക്കണമെന്ന് പറഞ്ഞു എൺപതിനായിരം രൂപ എടുത്ത ലോണെ ഏകദേശം പതിനായിരം രൂപയ്ക്ക് മുകളിൽ കൂട്ടി അടക്കണമെന്ന് പറഞ്ഞു അപ്പം എൺപതിനായിരം രൂപയാണ് നമ്മൾ കടം ചോദിച്ചിരിക്കുന്നത് ബാക്കി പതിനായിരം രൂപ എടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കാശില്ല ഞാൻ വീണ്ടും അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഞാൻ അച്ഛാച്ചനോട് പറഞ്ഞു അച്ചാച്ചാ ഈ പൈസ കൊണ്ട് ഞാൻ പോയിട്ട് കാര്യമില്ല എന്റെ കട അടയുകയല്ല എനിക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി ഇപ്പോൾ പുള്ളി പറ്റത്തില്ല മോളെ അച്ചാച്ചനെ കൊണ്ട് പറ്റുന്നേ പറ്റത്തുള്ളൂ ഇങ്ങനെ പുള്ളി ഇരുന്നു അവസാന നിമിഷം ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞ സമയത്ത് പുള്ളി വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു ദാ ഒരു ഇരുപതിനായിരം രൂപയും കൂടെ ഉണ്ട് ഒരു ലക്ഷം രൂപയുണ്ട് നീ കൊണ്ടുവന്ന് നിൻ്റെ ലോൺ അടച്ചിട്ട് ഈ മാസം അവസാന അച്ചാച്ചൻ പൈസ തരാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ആ പൈസ കിട്ടി ഞാൻ അത് ചെന്ന് അടച്ചു ബാങ്കിൽ ലോൺ ക്ലോസ് ചെയ്തു അപ്പോഴെൻ്റെ മനസ്സിൽ വിഷമം മാതാവെ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും തിന്നാൻ മേടിക്കേണ്ട കാശ് പോലും അയ്യായിരം രൂപ പതിനായിരം രൂപ ഞാൻ കൂടുതൽ അടച്ചു കൊടുക്കുവാണ് ഈ ബാങ്കുകാർക്ക് ഒരു കാര്യവും ഇല്ല അവർ എൻ്റെ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൈസ മേടിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ ഇത്രയും കാശ് കാശുപോയ ഞാൻ എന്നാ ചെയ്യുമെന്ന് മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ബാങ്ക്കാര് എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി നാൽപ്പത്തഞ്ച് ദിവസമാവും ക്ലോഷർ ലെറ്റർ കിട്ടാൻ അപ്പോൾ നമ്മുടെ കാനറ ബാങ്കുകാരെ എൻ്റെ അടുത്ത് പറഞ്ഞത് നാളെ തന്നെ ക്ലോഷർ ലെറ്റർ സബ്മിറ്റ് ചെയ്യണം എന്നാൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ചെന്ന് ഒപ്പിട്ട് പൈസ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത് അപ്പോൾ ക്ലോഷർ ലെറ്റർ നാളെ സബ്മിറ്റ് ചെയ്യണം ബാങ്കുകാർ പറയുന്നു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേ കിട്ടത്തുള്ളെന്ന് ഞാൻ വീണ്ടും എൻ്റെ എൻ്റെ ഒരു ആശ്രയം എന്ന് പറയേണ്ട അമ്മ മാത്രമേ ഉള്ളൂ ഞാൻ വീണ്ടും അമ്മയെടുത്ത് മുട്ടുകൂത്തിനിന്ന് ഞാൻ വീണ്ടും മുട്ടിലിഴയാണ് ഞാൻ മുട്ടിലെഴഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ ഒരു വിശ്വാസമാണ് ഞാൻ മുട്ടിലഴഞ്ഞ് അമ്മയെടുത്ത് പോകുന്നത് ആ ഒരു വിശ്വാസം എൻ്റെ മനസ്സിൽ തോന്നിയാണ് ഞാൻ ചെയ്യുന്നത് അമ്മയെടുത്ത് ഞാൻ വീണ്ടും ചെന്ന ഈ സമയത്തല്ല ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റവും പറഞ്ഞ് ഞാൻ അമ്മയെടുത്ത് ചെന്നുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഇതാണ് കാര്യം അവർ ക്ലോഷർ ലെറ്റർ തരത്തില്ല എന്ന് പറയുന്നു അവരാണെങ്കിൽ ഹിന്ദിയൊക്കെയാണ് സംസാരിക്കുന്നത് എനിക്ക് അത്ര വശമില്ല അവരെന്താ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ ഞാൻ എന്നാ ചെയ്യണ്ടേ അത് പറഞ്ഞു ഫോൺ വെച്ചു വൈകുന്നേരം ആയപ്പോൾ ഈ ബാങ്കിൻ്റെ ഓരോ ഒരാൾ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു മാഡം നിങ്ങളുടെ എൻ ഒ സി റെഡിയായി ഞാൻ എന്താ സെൻഡ് ചെയ്യുന്നു ഫോണിനകത്ത് നോക്കിയപ്പോൾ എൻ ഒ സി വന്ന് കിടക്കുന്നു എൻ ഒ സി അങ്ങനെ അതും കിട്ടി അതും കൊണ്ട് ബാങ്കിൽ കൊണ്ടു ചെന്ന് കൊടുത്തു ലോൺ പാസ്സായി എട്ടര ലക്ഷം രൂപ ആ എട്ടര ലക്ഷം രൂപയുടെ സർട്ടിഫിക്കറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഞായറാഴ്ച വെള്ളിയാഴ്ച പോയി ചെന്ന് ഞങ്ങൾ സൈൻ ചെയ്തു ഞായറാഴ്ച ഞങ്ങളുടെ വീടിൻ്റെ കുറ്റിയേടിയായിരുന്നു വീടിൻ്റെ പണിയെല്ലാം തുടങ്ങി വെച്ചു അങ്ങനെ ഞാൻ അമ്മയോട് വെച്ചിരുന്ന നിയോഗങ്ങളിൽ ഇരുപത്തിയാറ് വർഷത്തെ എൻ്റെ കുടുംബത്തിൻ്റെ സങ്കടം ഈ ഒരു കാര്യത്തിലൂടെ എനിക്ക് നടന്നു കിട്ടി അതുമാത്രമല്ലാതെ ഞാൻ അമ്മയോട് വെച്ചിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട് എൻ്റെ ആറ് മാസമുള്ള കുഞ്ഞിനെ അമ്മയുടെ കൈവെള്ളയിൽ അമ്മ പൊതു സൂക്ഷിച്ചോണേ കാരണം വീട്ടിൽ ആരും ഇല്ലാത്ത സമയമാണ് എനിക്ക് അടുക്കളയിൽ ചോറും കറിയും ഉണ്ടാക്കണം ആ ഭർത്താവ് വരുമ്പോൾ ആഹാരം കൊടുക്കണ്ടേ അപ്പം എന്നാ ചെയ്യും കുഞ്ഞിനെ അമ്മ നോക്കിക്കോണെന്ന് എപ്പോഴും പറയും അങ്ങനെ അമ്മയുടെ രൂപം വെച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ കുഞ്ഞിനെ എപ്പോഴും കടത്തിക്കൊണ്ട് പോകാരുന്നു ഇടയ്ക്കുള്ള സമയത്ത് തൊട്ടിലും കിടത്തും വാടക വീടായതുകൊണ്ട് മുകളിലെ ഹുക്കും കാര്യങ്ങളൊന്നും ഇല്ല തൊട്ടിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട് രണ്ട് ജനലിൽ നിന്ന് സാരി വലിച്ച് കെട്ടിയാണ് ഞങ്ങൾ തൊട്ടിൽ കെട്ടിയിരുന്നത് അങ്ങനെ ഈ സാരിക്കകത്തുനിന്ന് ഒരു വശം പൊട്ടി കുഞ്ഞ് പടാന്ന് പറഞ്ഞ താഴെ വീണു ഭയങ്കര സൗണ്ടായിരുന്നു ആറ് മാസം തികഞ്ഞതേ ഉള്ളൂ ആ കുഞ്ഞ് നിലത്ത് വീണു ഞാൻ സൗണ്ട് കേട്ട് ഓടിച്ചെന്നപ്പോൾ ഈ കുഞ്ഞ് ഉള്ള സാരിയിലാണ് തൊട്ടിൽ കെട്ടിയിരുന്നത് വെള്ള വെള്ളസാരിയിൽ പൊതിഞ്ഞ് നമ്മളൊരു കൊയ്ക്കുഞ്ഞിനെ പ്രസവിച്ച കുഞ്ഞിനെ നമ്മളെങ്ങനെ ആശുപത്രിയിൽ നിന്ന് പൊതിഞ്ഞ് എടുത്തുകൊണ്ട് വരുന്നത് അതേപോലെ പൊതിഞ്ഞ് കുഞ്ഞിൻ്റെ തല മാത്രം കാണുന്ന രീതിയിൽ ബാക്കിയുള്ള എല്ലാ ശരീരവും പൊതിഞ്ഞ് കുഞ്ഞിനെ നിലത്ത് കടത്തിയിരിക്കുവാണ് കുഞ്ഞ് അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്ന ഭാഗം നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോഴേ തന്നെ ഞാൻ അവിടെ മുട്ടുകൂത്തി നിന്ന് തൈലെടുത്ത് കുഞ്ഞിൻ്റെ മുഖത്ത് നെറ്റിയിൽ ഞാൻ കുരിശ് വരച്ചുകൊണ്ട് ഞാൻ അമ്മയോട് നന്ദി പറഞ്ഞു എനിക്ക് നല്ല ഉറപ്പാണ് അമ്മയാണ് കാത്തതെന്നുള്ളത് അത് കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കുഞ്ഞ് പുറകോട്ട് ആയാനൊക്കെ തുടങ്ങി അങ്ങനെ വീണ്ടും തൊട്ടിൽ കുറച്ചുകൂടെ താത്തിയാണ് കെട്ടിയത് പക്ഷേ എന്നിരുന്നാലും കുഞ്ഞ് ആഞ്ഞ സമയത്ത് കട്ടിലിനെ മേളിലോട്ടാക്കിയാണ് കെട്ടിയത് കട്ടിലിലോട്ട് തന്നെ മറിഞ്ഞു വീണു പക്ഷേ ഒരു സൗണ്ടും കേട്ടില്ല കുഞ്ഞ് വീടുന്ന ഒന്നും കേട്ടില്ല വെളിയിലൊന്നും ഒരു സൗണ്ടില്ല പക്ഷേ ഞാൻ സൗണ്ടൊന്നും കേട്ടില്ല കുഞ്ഞുരുണ്ട് ഇതേപോലെ കട്ടിലെ അച്ചത്ത് വന്ന് കിടക്കുകയാണ് വീണ്ടും അവളെ കമ്മന്ന് കിടന്നുകൊണ്ട് മാതാവിനെ നോക്കി അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കാണുക അവളെ ഭയങ്കര സന്തോഷത്തോടുകൂടി മാതാവിൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെയോ പറയുക ഞാനിത് കണ്ടുകൊണ്ടിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു അച്ഛാ കുഞ്ഞെന്തൊക്കെയോ മാതാവിനോട് പറയുന്നുണ്ട് മാതാവ് ഈ വീട് വിട്ടെവിടെയും പോയിട്ടില്ല മാതാവ് ഇവിടെത്തന്നെയുണ്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു ഇതും പറഞ്ഞ് എല്ലാ ദിവസവും എനിക്ക് ഓരോ അത്ഭുതം എൻ്റെ ജോലി വന്നു കൊണ്ടെങ്കിൽ ഇത് എല്ലാം ഭർത്താവുമായിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പം ഞാനിങ്ങനെ പറയുക അച്ഛ ഇന്ന കാര്യങ്ങളാണ് ഇന്ന് ഇതെല്ലാം ഉണ്ടായെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അന്ന് അതിനുശേഷം ഞാനിങ്ങനെ നോക്കാൻ നേരത്ത് ഈ ആറ് മാസമുള്ള എൻ്റെ കുഞ്ഞിനെ എല്ലാ ദിവസവും വൈകിട്ട് ജപമാല പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മടിയിൽ ചാരിയിരുത്തും ഈ ജപമാല ഞാൻ പഠിക്കാൻ തുടങ്ങി അത് ഈ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുന്നവരേക്കും എൻ്റെ കുഞ്ഞ് ഒന്നും മിണ്ടാതെ അമ്മയുടെ മുഖത്തോട്ട് നോക്കി മാതാവിൻ്റെ മുഖത്തോട്ട് നോക്കി മിണ്ടാതെ അവളെ പ്രാർത്ഥനയിൽ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും നമ്മൾ എന്താണ് നമ്മളെന്താണ് പ്രാർത്ഥിക്കുന്നതെന്നുള്ളത് അവളൊന്നു കരയത്തത് പോലുമില്ല അവൾക്ക് കുരിശു വരച്ച് കൊടുത്തതിന് ശേഷം അവൾ നമ്മളെ നോക്കി ഒന്ന് ചിരിക്കും അതിൻ്റെ എന്ത് കാരണമെന്ന് പോലും മറ്റുള്ളവർക്ക് ആർക്കും അറിയില്ല പക്ഷെ എനിക്ക് നല്ലപോലെ അറിയാം അമ്മയുടെ കയ്യിൽ ഞാൻ കൊടുത്ത ഒരു കാര്യമാണ് അമ്മ എൻ്റെ കുഞ്ഞിനെ അമ്മ സംരക്ഷിച്ചണമെന്ന് ഇന്ന് ഈ നിമിഷം വരെയും അമ്മ എൻ്റെ കുഞ്ഞിനെ അതേപോലെ തന്നെ എനിക്ക് വേണ്ടി സംരക്ഷിച്ചു തരുന്നുണ്ട് അതിൽ ഞാൻ നന്ദി പറയുകയാണ് പിന്നെ അതേപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാര്യം ഈ കുഞ്ഞിനെയും കൊണ്ടിട്ട് വീട്ടിൽ വേറെ ആരുമില്ല പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ടൊന്നും എന്നെ കൊണ്ട് നടക്കുകയില്ല അപ്പോൾ വെളിയിൽ നിന്ന് കടയിൽ നിന്ന് ആഹാരം മേടിച്ച് ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കതിനുള്ള കാശില്ല അപ്പം ഞാൻ എന്തോ ഒരു ചെയ്തതെന്ന് വെച്ച് ഞാൻ വീട്ടിലെ റേഷനരി ഉണ്ട് ഞാൻ അതെടുത്ത് വെച്ച് കഞ്ഞി വെച്ചോണ്ട് ഞങ്ങളുടെ അടുത്ത് നാഗമ്പുടത്തൊരു പള്ളിയുണ്ട് ആ പള്ളി കൊണ്ടുചെന്ന് അവിടെ കാല് പോയവരും കൈ പോയവരും അങ്ങനെ ഒരുപാട് അപ്പാപ്പമാരും അമ്മാരും ഇരിപ്പുണ്ട് ഇവർക്കൊക്കെ കൊണ്ടുചെന്ന് ഞാൻ കൊടുക്കും ഈ കുഞ്ഞിനെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ അവർക്കെല്ലാവർക്കും ആഹാരം കൊണ്ടുചെന്ന് ഉച്ചയ്ക്ക് കൊണ്ടു ചെന്ന് കൊടുക്കുമായിരുന്നു പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത പൊൻപള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അപ്പ അപ്പാപ്പമാരെ താമസിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട് സുഖമില്ലാത്ത അപ്പാമമാരെ അവിടെ എല്ലാ ശനിയാഴ്ചയും രാത്രിയിലത്തെ ആഹാരം ഞാൻ വീട്ടിൽ തന്നെ വെച്ച് ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് അവർക്കു കൊണ്ടുവച്ചെന്ന് കൊടുക്കും അവിടെ ഇരുപത് അംഗങ്ങളുണ്ട് അവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുമുണ്ട് പിന്നെ അതേപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എനിക്കിവിടുത്തെ പത്രം ഈ പത്രം എനിക്ക് എല്ലായിടത്തും കൊണ്ടുചെന്ന് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം ബാഗിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ കുഞ്ഞ് പത്രം പിടിച്ച് വലിക്കും അങ്ങനെ അതൊക്കെ ബുദ്ധിമുട്ടായത് കൊണ്ടിട്ട് ബാഗും തൂക്കിയിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മേ ഞാൻ എന്നാ ചെയ്യേണ്ടേ അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിനകത്ത് തന്നെ തോന്നിച്ചത് ഈ പത്രം എല്ലാം നീ നെറ്റിൽ കയറി അതിന് നമ്മുടെ കൃപാസനത്തിൻ്റെ ഇത് ഒഫീഷ്യൽ പേജിൽ കിടപ്പുണ്ട് പത്രം ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കയറി ഞാൻ ഡൗൺലോഡ് ചെയ്തു അത് വീഡിയോ ആക്കി ഞാൻ ആ വീഡിയോ എടുത്ത് എനിക്ക് ഷെയർ ചാറ്റിലൊക്കെ അക്കൗണ്ട് ഉണ്ട് കൃപാ എന്ന് പറയുന്നത് ആ അക്കൗണ്ടിലേക്ക് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടു ഏകദേശം ടു പോയിൻറ്റ് ത്രീക്ക് ആളുകളോളം പോലെ തന്നെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട് അവർക്ക് മുഴുവനായിട്ട് അവർ കാണും അവരുടെ പ്രാർത്ഥനകൾ എന്നോട് പറയും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അങ്ങനെ ഫേസ്ബുക്കിലും അതിലും ഇല്ലല്ലാം ഞാൻ ഒരുപാട് ഗ്രൂപ്പ് തുടങ്ങി എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ എന്നോട് പറയും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഇങ്ങനെ ഉടമ്പടിയോട് എനിക്ക് വിശ്വസത കാണിക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അമ്മയോട് ആദ്യമേ പറയും അമ്മേ ഇതൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഇതൊക്കെ ചെയ്യാം അതിലും കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് താങ്ങായിട്ട് ആരെങ്കിലും വേണം അതിന് വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവിന് ഈ ജോലിയാണ് ചേട്ടന് വരാൻ പറ്റില്ല അപ്പം എന്താ അമ്മ ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ അതെന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓരോന്നു ചെയ്യുന്നത് ഇത് മാത്രമല്ലാതെ കുമസരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ അപ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് നേരെ കുമ്പസരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല അപ്പൊ ഒരു കാര്യം അറിയാം ആദ്യമേ എങ്ങനെയാ പറയുന്നത് എന്ന് പിതാവേ ഞാൻ പാപിയാവുന്നു എൻ്റെ പാപങ്ങൾ അവിടുന്ന് നിന്ന് ക്ഷമിക്കണമെന്ന് മാത്രം പറയാൻ അറിയാം എന്നിട്ട് ഞാൻ ഇങ്ങനെ നിരത്തി പിടിച്ച് എൻ്റെ എനിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് അവസാനം അച്ഛൻ്റെ അടുത്ത് പോയി ചെന്ന് ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിനകത്തൊന്നും വരത്തില്ല ഞാനിങ്ങനെ വരച്ച് വരച്ചാണ് പറയുന്നത് ഈ മൈക്ക് പോലും പിടിച്ചിരിക്കാൻ എനിക്ക് പേടിയാണ് പക്ഷേ ഞാൻ ഇത്ര നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സ്റ്റേജൊക്കെ ഞാൻ പേടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ആ ഒരു വിശ്വാസം ഞാനിപ്പോൾ ഒന്നും തെറ്റിക്കാതെ പോലെ ഇവിടെ ഒന്ന് പറയണം എനിക്ക് തന്നെ അത്ഭുതമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്നിട്ട് ഈ കുമ്പസരിക്കുന്ന സമയത്ത് അച്ഛനോടൊന്നും പറയാൻ പറ്റുന്നുണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് എന്നാ ചെയ്യുമെന്ന് ആലോചിക്കും ആലോചിച്ച <escue> െ വിഷമിച്ചിരുന്നപ്പോൾ അടുത്തൊരു വഴി അമ്മ തന്നെ എൻ്റെ ഫ്രണ്ടീ പറഞ്ഞു നീ നിൻ്റെ പാപങ്ങളെല്ലാം നീ ഒരു പേപ്പറിലോട്ട് എഴുത് ഞാൻ അങ്ങനെ പേപ്പറിലോട്ട് എഴുതി അങ്ങനെ പേപ്പറിലോട്ട് എഴുതിയിട്ട് ഞാൻ അമ്മയുടെ ഫ്രണ്ടിലും മെഴുകുതിരി കഥിച്ചിട്ട് ഞാൻ മുട്ടുമ്മ നിന്നിട്ട് അമ്മയോട് പറഞ്ഞു അമ്മേ എൻ്റെ അപ്പനെ ഞാൻ പാപിയാണ് എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണം എൻ്റെ പാപങ്ങൾ ഞാൻ ഏറ്റു പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ഒരു തിരുവചനങ്ങളുടെ ബോക്സ് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വചനം എന്നോടുള്ള ക്ഷമയായിരിക്കണമേ എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം മുട്ടുമെന്ന് അമ്മയോട് പറഞ്ഞു കുമ്പസാര എല്ലാ ആഴ്ചയിലും ഞാൻ ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത് ഇതേപോലെ തന്നെ പേപ്പറിലെഴുതി ചെയ്യും അതേപോലെ തന്നെ പള്ളിയിൽ പോകുന്ന സമയങ്ങളിൽ എല്ലാം ഞായറാഴ്ച പള്ളിയിൽ പോകും പള്ളി പോകുന്ന സമയങ്ങളിൽ ഞാൻ അച്ഛനോട് കുമ്പസരിക്കാറുണ്ട് എന്നിരുന്നാൽ പോലും എനിക്കൊരു വിഷമം വന്നാൽ അല്ലേ എനിക്കൊരു തെറ്റുപറ്റിയും തോന്നിയാൽ ആ അപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ് അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഈ ഗ്രൂപ്പിലൊക്കെ ഉള്ളവർ ഒരു ഹിന്ദുക്കളാണ് അവർക്കും അറിയത്തില്ല എന്നാ ചെയ്യണം അപ്പോൾ അവർ പറഞ്ഞു ചേച്ചി ഞങ്ങളുടെ കാര്യം എല്ലാം തടസ്സം വെച്ച് ഞങ്ങൾ എന്നാ ചെയ്യണ്ടേ അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല പക്ഷെ ഞാനൊരു കാര്യം പറയും ഇങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്തു നോക്ക് അവരും അതേപോലെ തന്നെ ചെയ്തു അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി ഇഷ്ടം പോലെ ഓരോ ആൻറ്റിമാരും ഓരോ ചേച്ചിമാരും ഇഷ്ടം അവരൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും അവരൊക്കെ ഒരുപാട് ദൂരമുള്ളവരാണ് അവരൊക്കെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അമ്മയോടും എൻ്റെ അപ്പനോടും ഞാൻ വിശ്വസത കാണിക്കുന്നുണ്ട് എനിക്ക് ഒരു കാര്യം പൂർണ്ണ ഉറപ്പാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രത്തോളം തളർന്നു നിന്ന സമയത്തെല്ലാം എന്നെ കൈകളിൽ എടുത്താൽ എൻ്റെ അമ്മയ്ക്കും അപ്പനും ഒരുപാട് നന്ദിയാണ് എനിക്കുള്ളത് എനിക്ക് എൻ്റെ വീട് കിട്ടിയത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും എൻ്റെ ജീവിതകാലം മുഴുവൻ അമ്മയുടെ ഒരു സാക്ഷിയായിട്ട് ഉയർത്താൻ വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു അതേപോലെ തന്നെ അമ്മയോട് അമ്മയുടെ മാധ്യസ്ഥം വഴി അമ്മ അമ്മ പറഞ്ഞ് എനിക്ക് വേണ്ടി ഇതിനകത്ത് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട് അവരോട് എല്ലാവരോടും ഞാൻ ഇവിടെ വെച്ച് തന്നെ നന്ദി പറയണം അമ്മയുടെ കാര്യത്തിൽ എല്ലാവർക്കും അമ്മയുടെ കാരുണ്യം ഉണ്ടായിരിക്കട്ടെ നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനമാണ് ഇസ്രായേൽ ജനത ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് അവരുടെ മുൻപില് വാഗ്ദാന നാട് തേടിയുള്ള അവരുടെ യാത്രയിൽ ഒത്തിരിയേറെ ഉണ്ടായിരുന്നു ആ പ്രതിബന്ധങ്ങളൊക്കെ അവർക്ക് തരണം ചെയ്യാൻ പറ്റിയത് വാഗ്ദാന നാട്ടിലേക്കുള്ള ആ യാത്രയിൽ വാഗ് വാഗ്ദാന നാട്ടിലെത്തുവാൻ അവർക്ക് കഴിഞ്ഞത് അവരുടെ കൂടെ അവർ കൊണ്ടുപോയിരുന്ന സാക്ഷ്യപേടകത്തിൻ്റെ സാക്ഷ്യപേടകത്തിൻ്റെ ശക്തിയാലാണ് ഇവിടെ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഓരോ മക്കളും ഉടമ്പടി എടുക്കുക ഈശോയോട് വാക്ക് കൊടുക്കുക അമ്മയുടെ മധ്യസ്ഥതയിൽ പിന്നെ എങ്ങനെയാണ് തടസ്സങ്ങൾ മാറിപ്പോകുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ കേൾക്കുവാൻ കഴിഞ്ഞത് വിദ്യാലിബിൻ എന്ന ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ മുന്നാധാരം അതായത് ഏകദേശം അൻപത് വർഷത്തോളം പഴക്കമുള്ള മുന്നാധാരം അത് കിട്ടാനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഇവരുടെ ഇരുപത്തിയാറ് വർഷമായിട്ട് ഒരു വീടില്ലാത്ത അവസ്ഥ ഒരു വീട് വയ്ക്കണം ഇതെല്ലാം വളരെ വിവരിച്ച് നാം കേട്ടു അതിലുണ്ടാകുന്ന തടസ്സങ്ങൾ നാം കേട്ടു ആ തടസ്സങ്ങൾ എങ്ങനെയാണ് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ മകൾക്ക് കൃപകളാക്കി ഈശോ കൊടുക്കുന്നതെന്നാണ് നാം കേട്ടത് വിശുദ്ധ യോഹനാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം അതാണ് പറയുക അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ അതായത് അവരെ എല്ലാവരെയും ഒത്തിരിയേറെ കൃപകൾ കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഈശോ നിറയ്ക്കുന്ന നിറച്ച അളന്ന് അമർത്തി കൊടുക്കുന്ന ഒരു തമ്പുരാനെയാണ് പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുക ഈ മകളുടെ അനുഭവ സാക്ഷ്യങ്ങളും തൻ്റെ ലോണിൻ്റെയും ഓരോ കാര്യങ്ങൾ നമ്മോട് പങ്കുവെച്ചത് അതുപോലെ കുഞ്ഞിന് കിട്ടുന്ന സംരക്ഷണം ഇതൊക്കെ നമ്മോട് പറയുക ഈ ഒരു കാര്യമാണ് അതുകൊണ്ടാണ് തിരുവചനം പറയുക നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും ഈ മകൾ വെറുതെ വെറുതെയിരിക്കുകയായിരുന്നില്ല തൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളുമൊക്കെ ഒരു കുഞ്ഞിനെ യും കൊണ്ട് ഈ മകൾ എങ്ങനെ നിർവഹിച്ചു എന്നുള്ളതും കൂടിയാണ് നാം കേട്ടത് അപ്പോൾ സത്യസന്ധരും വിശ്വസ്തരുമാകുമ്പോൾ ദൈവം ചൊരിയുന്ന കൃപകൾ അത് കൃപയ്ക്കുമേൽ കൃപ തന്നെയാണ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി